നമസ്കാരം. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിലുടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുപത്തിയഞ്ച് ട്രാഫിക് അപകടങ്ങളെന്ന റിപ്പോർട്ടുകൾ. അതിലേറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായത് സൗദിയുടെ തലസ്ഥാന നഗരമായ റിയാദ് ഗവർണറേറ്റിലാണ്. സൗദിയിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിയാദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹന അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മെക്കയിലാണ്. റിയാദിലെ സൗദി റെഡ് ക്രസന്റിന് സമർപ്പിച്ച വാഹനാപകട റിപ്പോർട്ടുകളുടെ എണ്ണം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊൻപതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആകെ അപകടങ്ങളുടെ ഇരുപത്തിയൊൻപത് ശതമാനം വരും ഇത്. രാജ്യത്തിന്റെ മറ്റ് ഒൻപത് മേഖലകളിലെ അപേക്ഷിച്ച് ഇത് ഏറെ കൂടുതലാണെന്നാണ് അൽ വതൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. റിയാദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വിശുദ്ധ നഗരമായ മെക്കയിലാണ്. ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. കിഴക്കൻ പ്രവിശ്യയിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, തെക്ക് പടിഞ്ഞാറ് അസീറിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മദീനയിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ അപകട കണക്കുകൾ. നോർത്തേൺ ബോർഡേഴ്സ് റീജിയനിൽ എണ്ണൂറ്റി അറുപത്തിയേഴ് വാഹന അപകടങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് ആകെ അപകടങ്ങളുടെ ഒരു ശതമാനം മാത്രമാണ്. സമീപ വർഷങ്ങളിൽ റോഡ് അപകടങ്ങൾ തടയുന്നതിനായി സൗദി അധികൃതർ റോഡ് നടപടികളും ട്രാഫിക് നിയമ ലംഘനങ്ങൾക്കുള്ള പിഴകളും കർശനമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വാഹനാപകട നിരക്കുകൾ കുറഞ്ഞിട്ടുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്ത് വാഹനാപകടങ്ങൾ മൂലമുണ്ടാകുന്ന മരണങ്ങൾ നാൽപ്പത് ശതമാനത്തിലധികം കുറഞ്ഞുവെന്ന സമീപകാല റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ആറ് പേർ വിവിധയിടങ്ങളിൽ ഉണ്ടായ റോഡപകടങ്ങളിൽ മരിച്ചിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം നാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരായി മരണസംഖ്യ കുറഞ്ഞതായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇതേ കാലയളവിൽ ട്രാഫിക് അപകടങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന പരിക്കുകൾ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് അപകടങ്ങളിൽ പരിക്കേറ്റിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം ഇരുപത്തിനാലായിരത്തി രണ്ട് പേർക്ക് മാത്രമാണ് വാഹന അപകടങ്ങളിൽ പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ട്രാഫിക് അപകടങ്ങളിൽ നിന്നുള്ള മരണങ്ങൾ അൻപത് ശതമാനവും പരിക്കുകൾ മുപ്പത്തിയഞ്ച് ശതമാനവും കുറഞ്ഞതായി സൗദി ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജൻ പറഞ്ഞു.